അതെ, നക്കര കുന്നിലെ തിരുവുത്സവം കൂടുവാൻ നിയോഗത്തിന്റെ പൊൻവസന്തവും ചൂടി പിറവി കൊണ്ട് കുഞ്ഞൻ വരികയായി. പുതിയ പാതകളിലേക്ക് പുതുമയോട് വഴി നടത്തുന്ന യുവസാരഥിമാർ ബബിലുവിന്റെയും സജിയുടെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ തിരുനക്കരയുടെ സ്വന്തം കുഞ്ഞൻ. ഇവൻ തിരുനക്കര തേവർക്ക് തന്റെ ശിരസുകൊണ്ട് പീഠമൊരുക്കുന്ന രാജകുമാരൻ. തിരുതിങ്കൾ കലയണിഞ്ഞ തമ്പുരാനെ നാമത്തിൽ ചേർത്ത് തിരുനക്കരയ്ക്ക് തിലകമാകുന്നവൻ. തികഞ്ഞ പ്രൗഢിയിൽ വളർന്ന് തിരുവിതാംകൂറിന്റെ വാഗ്ദാനമായി മാറേണ്ടുന്ന വീരരാജകുമാരൻ. പുതിയ പുതിയ നിയോഗങ്ങൾ പേറി പുതുമയുടെ പൂക്കാലത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നവനിതാ. പുത്തൻ പുതിയ ആവേശ പടവുകൾ കീഴടക്കി വാഴുന്ന രാജകുമാരനായി കടന്നു വരുന്നു തിരുനക്കരക്കാരൻ. ഭാരത് ഗ്രൂപ്പിന്റെയും ഡോക്ടർ വിനോദ് വിശ്വനാഥന്റെയും അരുമയും ആരോമലുമായ കുസൃതി കുടുക യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ. അതെ, അക്ഷരനഗരിക്ക് അന്തസ്സും ആഭിജാത്യവും ചാർത്തി നൽകുന്ന യുവനായകൻ, അകതാരിൽ ശൈവപ്രഭ ചൂടി വാഴുന്ന അഴകിന്റെ തിരുനക്കരക്കാരൻ, തികഞ്ഞ പ്രൗഢി ഈ നാടിന് സമ്മാ.